അപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ ഇതേപോലെ ആയിരിക്കും, ചെടികളുണ്ടായിരിക്കും, വെച്ചിട്ട് വല്ലപ്പോഴൊക്കെ വളം ചെയ്യണവരായിരിക്കും. അപ്പോൾ വല്ലപ്പോഴൊക്കെ വളം ചെയ്താൽ എങ്ങനെയാണ് ഇതിൻ്റെ വളർച്ച, എങ്ങനെയൊക്കെ ഫ്രൂട്ട്സ് കിട്ടും എന്നുള്ളത് എല്ലാവർക്കും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഫ്രൂട്ട്സ് പ്ലാന്റ് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ വളങ്ങളും ഒന്നും ചെയ്തില്ലെങ്കിൽ പ്ലാന്റുകൾ ഇങ്ങനെയായിരിക്കും ഇരിക്കുക. അപ്പം അതിലൊക്കെ
ഇതേപോലെ ഇപ്പോൾ ഇങ്ങനെ ഉറുമ്പിൻ്റെ കൂടുണ്ട്. ഞാനതെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ വെട്ടി കളയും. പ്ലാവ് വെട്ടാൻ പാടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇങ്ങനെ വെട്ടി കളയാറുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ
വെട്ടുന്നത് കൊണ്ടാണോ ഇതിങ്ങനെ നിൽക്കണേന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ ഞാൻ അധികം വളങ്ങളൊന്നും ചെയ്യാറില്ല. ഞാനിപ്പോൾ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം.
അടുത്ത വേറൊരു പ്ലാവാണ്. ഇവിടെ മൊത്തം 3 പ്ലാവാണ് ഉള്ളത്. ഇതും വിയറ്റ്നാം സൂപ്പർ ഏർലി വർഗത്തിൽ പെട്ടത് മറ്റേ ചുവന്ന ചുളയുണ്ടാവണ ഇതാണ്.
ഇത് അടുത്തൊരു മാവാണ്. നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറഞ്ഞ പോലെ തന്നെ കൊറോണ സമയത്ത് നമ്മൾ ഒരുപാട് ചെടികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച ലോകണൊന്നുമല്ല കേട്ടോ. കടയിൽ നിന്ന് ഒരു ലോഗൺ മേടിച്ച് അത് വിത്തിട്ട് മുളപ്പിച്ചതാണ്. അത് എത്രമാത്രം സക്സസ് ആവാമെന്നറിയില്ല. പിന്നെ ഒരു സപ്പോർട്ടുണ്ട്. ഈ സപ്പോട്ട മറ്റേ റെഡ് സപ്പോട്ടയാണ്. ചെറിയൊരു കായ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചാമ്പിയുണ്ട്. ഇത് മറ്റേ തായ്ലാൻഡ് ചാമ്പിയാണ്. ഈ ചാമ്പയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതിനെ പുഴുക്കേടില്ലാത്തൊരു സമയം പോലും ഇല്ല. പക്ഷെ ഇതേവരെ കാച്ചിട്ടില്ല. പിന്നെ അത്തിയല്ല സോറി, ഇത് നമ്മുടെ ആത്ത, മറ്റേ ഗോൾഡൻ ആത്തയില്ലേ, ആ ആത്തയാണ്. അതേപോലെ തന്നെ ഒരു ചുവന്ന പേരക്കായ ഉണ്ട്. ഇത് നമ്മുടെ സാധാരണ സപ്പോട്ടയാണ്. അപ്പോൾ ആ സപ്പോട്ടയും കായ പിടിക്കാറുണ്ട്, പക്ഷെ വലിയ കാര്യമായിട്ട് പിടിക്കാറില്ല. ഇത് നമ്മൾ ചെയ്യണ പോലെ തന്നെ നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ പോവും. ബാക്കിയുള്ള ചാനലിൽ കാണുന്ന പോലെയൊന്നും വലിയ പരിചരണം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വലിയ പരിചരണം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ചെടികൾ ഇങ്ങനെ നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ ഒരാഴ്ചയിൽ ഒരിക്കലും ഇങ്ങനെ പരിചരിക്കും, അത്രേ ഉള്ളൂ. ഇത് നമ്മുടെ അബയുമാണ്. ഇതിപ്പോൾ ഒരു കൊല്ലത്തി ഉണ്ടാവും, ഒരു 4 ഇലയേ വന്നിട്ടുള്ളൂ. വളം കാര്യങ്ങളും ഇടാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ജീവാമൃതം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിട്ട് നോക്കണം.
ഇത് നമ്മുടെ ഇസ്രായേല് അത്തിയാണ്. അത്തി നല്ല രീതിയിൽ ഉണ്ടായതാണ്. പിന്നെ പുഴുക്കേട് വന്ന ഇലയൊക്കെ തിന്നുപോയി. അപ്പോൾ ആ അറ്റം ഒന്ന് കട്ട് ചെയ്തപ്പോൾ സൈഡിൽ നിന്ന് 2 ഇതള് വന്നിട്ടുണ്ട്. ഇത് അധികം നാളൊന്നും ആയിട്ടില്ല, ഇതൊരു 6 മാസമായിട്ടുള്ളൂ വെച്ചിട്ട്. പിന്നെ ഇത് നമ്മുടെ കുരുമില്ലാത്ത ഞാവലാണ്. ഇതൊരു 3 വർഷത്തെ ഞാവലാട്ടോ. അപ്പോൾ ഈ ഞാവല് ഒരു വികാരമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അധികം വളർച്ചയില്ല, ഇലയൊക്കെ നന്നായി കരിയുന്നുമുണ്ട്. ഒരു പക്ഷെ പറഞ്ഞ പോലെ ഇതിനൊന്നും ശ്രദ്ധിക്കാത്തതാവും. ആ ഒരു കൊറോണ സമയത്തെ ആ ഒരു പരിപാലന തന്നെ കിട്ടിയുള്ളൂ. ആ ഒരു 2 വർഷത്തെ വളർച്ച തന്നെയാണ് ഇതിനെല്ലാത്തിനും ഇവിടെ കാണുന്നുള്ളൂ. നീ എന്നിട്ട് പറഞ്ഞേ?
ആ കയറെന്തിനാ കെട്ടിയെന്ന്?
ആ കയറ് കെട്ടിയതാ. അതെ, ഇത് നമ്മുടെ അരിനെല്ലി. ഇത് നീ വെച്ച അരിനെല്ലിയല്ലേ? അപ്പോൾ അരിനെല്ലി അപ്പനെ വെട്ടാനൊരു പേടി. അപ്പം അതിങ്ങനെ വളച്ച് വെച്ച് കഴിഞ്ഞാൽ പുതിയ ബ്രാഞ്ചസ് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മാതളത്തിനെ ചെയ്തിട്ടില്ലേ, അതേപോലെ പുതിയ ബ്രാഞ്ച് വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായി ഇപ്പം എന്തിനാ കയറ് കെട്ടി വെച്ചോർക്കണേന്ന്?
അപ്പൊ കയറ് കെട്ടി വെച്ചിട്ട് ഇവിടെ നിന്ന് വെട്ടിയാ മതിയില്ലേ?